ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഈ കാറും ഒരു ബൈക്കും എങ്ങനെ ആ വീഡിയോ കാണാത്തവർ പോയി കാണാം. ഹലോ ഗൈസ്, അപ്പോൾ അവിടെ ബൈക്കിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറ്റിയിരിക്കണേ, നമ്മൾ മഞ്ഞ അടിച്ചിട്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാം. ഗൈസ്, നമ്മൾ നേരെ നമ്മളെ ബോസ് വിളിച്ചിരിക്കണേ, എന്തിനാണെന്ന് അറിയാം. നമുക്ക് നേരെ പോയോക്കെ ബോസിൻ്റെ അടുത്തേക്ക്. നമ്മൾ ഈ വണ്ടിയിൽ തന്നെ പോണത്. അപ്പോൾ മഞ്ഞ കളർ അടിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് താഴെ കമൻറ്റ് ചെയ്യാം. പക്ഷേ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് നേരെ ഇനി ബോസിൻ്റെ അടുത്തേക്ക് പോവാം. ഹലോ ഗൈസ്, ഇങ്ങനെ ബോസിൻ്റെ ബിൽഡിങ്ങിലെത്തി. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയാണ് നേരെ പോയി നോക്കാം. ഗൈസ്, നമുക്ക് നേരെ ബോസിൻ്റെ ബിൽഡിങ്ങൊക്കെ പോയി വന്നിട്ട് കാണാം. ഹലോ ഗൈസ്, ബോസിൻ്റെ ബിൽഡിങ്ങിൽ നിന്ന് വന്ന് അപ്പോൾ ബോസ് പറഞ്ഞ് ഇന്നലെ ചെയ്തു കൊടുത്ത ഉപകാരം വലിയൊരു ഉപകാരം. ഇനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മളൊരു ബാഗ് എടുത്തു കൊടുത്ത് ആ വീട്ടിൽ പോയി കാണത്തിൽ കാണാം. അപ്പോൾ ഗൈസ്, അതിനോട് നമുക്ക് സമ്മാനം തന്നിങ്ങനെ. അപ്പോൾ സമ്മാനം എന്തൊക്കെയൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ സൈഡിൽ ഇരുന്ന് പറഞ്ഞ നമ്മളോട് പോയി വെക്കാനാണ് പറഞ്ഞത്. ഗൈസ്, അപ്പോൾ ഇതാണ് നമുക്ക് തന്ന സമ്മാനം. ഈ കാറാണ് നമുക്ക് തന്ന സമ്മാനം. പക്ഷെ നമ്മളോട് ഈ കാർ എടുക്കാൻ പറഞ്ഞേ. അപ്പം നമ്മൾ എനിക്കത്ര വലിയ ഇതൊന്നും ആയിട്ട് തോന്നണില്ല. പോലീസ് സ്റ്റേഷൻ നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ ഒരു ബാഗ് എടുത്ത് തന്ന്. ബോസ് ചോദിച്ചാലൊന്നും തരൂല. പക്ഷെ നമ്മൾ അതുകൊണ്ട് നമ്മൾ ബോസ് ഒരു കാറ് നമുക്ക് സ്വന്തമാക്കി തന്നെ. അടിപൊളി കാറാണ്, ബ്ലാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിൽ പോകാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വണ്ടി. ഏകദേശം അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണേ. നമുക്ക് കാറ് നമുക്ക് ഇതിൻ്റെ കൂടുതൽ നിർത്തിടാം. ഏകദേശം നമ്മൾ വളച്ച് കണ്ട് നേരെ നിർത്തിയിടാം. ഏകദേശം ഇനി ബാക്കൊക്കെ എടുത്താണ്ട് അവിടെ നിർത്തിയിടാം. എന്നിട്ട് നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ പോവാം. വണ്ടീൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കയറാം. ഏകദേശം വണ്ടി നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏകദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യട്ടാ. ഏകദേശം നമുക്ക് നേരെ ഇനി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഏകദേശം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറി. ഹലോ ഗൈസ്, നമ്മളെ ഗരാജിൽ നിന്ന് അസിസ്റ്റൻറ്റ് വിളിച്ചു കണ്ട് പറയണേ നമ്മളെ ഗരാജിലത്തെ വണ്ടിയൊക്കെ കൊണ്ട് ഒരു ആളെ കൊണ്ടുപോയത് എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയോക്കാം, എന്താ അറിയില്ല, എല്ലാ വണ്ടി കൊണ്ടുപോയിക്കണമെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ ഗരാജിക്ക് പോകാം. നമുക്ക് നമ്മൾ ഈ വണ്ടി എടുത്ത് തന്നെ പോവാം, പുതിയ വണ്ടി. പക്ഷെ നമ്മൾ നേരെ അങ്ങനെ വണ്ടിക്കൊക്കെ കയറിയേക്കണം. നമുക്ക് നേരെ പോവാം. ഗൈസ്, നമുക്ക് നേരെ ഇനി ഗരാജിക്ക് വെച്ച് പിടിച്ചാം. ഹലോ ഗൈസ്, അങ്ങനെ ഗരാജിലെത്തിയപ്പോൾ ഇവിടെ ഒരു വണ്ടിയില്ല. നമ്മളെ അസിസ്റ്റൻറ്റ് നമ്മളെ ബാക്കിലുണ്ട്. നമുക്ക് നേരെ പോയി ചോദിച്ചു നോക്കാം എന്താ സംഭവിച്ചത് എന്ന്. നമുക്ക് നേരെ പോയി ചോദിച്ചു നോക്കാം. ഇതാണ് നമ്മളെ അസിസ്റ്റൻറ്റ്. നമുക്ക് നേരെ പോയി ചോദിച്ചു നോക്കാം എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. നമുക്ക് നേരിട്ട് ചോദിച്ചാ. വണ്ടികളൊന്നും കാണില്ല, ഇവിടെ എന്താ സംഭവിച്ചത്?
ബോസ്, അപ്പൊ ഇവിടുന്ന് ഞാൻ ഇവിടെ പുറത്തേക്ക് പോയതേനി. അപ്പൊ ഇവിടെ ഒരാള് കുറച്ച് ഗ്യാങ് വന്നാണ്ട് കാറൊക്കെ കൊണ്ടുപോയി. ഞാൻ ഇവിടെ ഇല്ലേനി, പുറത്തേക്ക് പോയതേനി. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ലോസ് ഗ്യാങ്ങിന്റെ മെമ്പർ എന്നാ പറഞ്ഞത്. അപ്പൊ എന്താന്നറിയില്ല.
അപ്പോൾ ലോസ് ഗ്യാങ് എന്ന് പറഞ്ഞൊരു വലിയൊരു ടീമാണ്. അപ്പോൾ അതിന്നാണ് ഓലെ ടീമിൽ നിന്ന് കുറച്ച് ആൾക്കാർ കൊണ്ടുപോയിരുന്ന കാറ്. അപ്പം നമ്മളെ കൊണ്ടൊന്നും ഓലെ തടുക്കാൻ കഴിയൂല. നമുക്ക് നേരെ എന്തായാലും നമ്മൾ ബോസിനോട് വിളിച്ച് പറയാം, എന്തെങ്കിലും ബോസ് എന്തെങ്കിലും ചെയ്യുക. നമുക്ക് നേരെ വണ്ടി എടുത്ത് കാണാം. നമുക്ക് നേരെ വീട്ടിൽ വന്നിട്ട് ബോസിനെ വിളിക്കാം. അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് എത്തി. പക്ഷെ നമുക്ക് നേരെ വണ്ടി കയറിയാം. പക്ഷെ അങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിരിക്കണമെങ്കിൽ നമുക്ക് നേരെ വണ്ടി വീട്ടിലേക്ക് വിടാം. പക്ഷെ അങ്ങനെ വളച്ചിട്ട് പുതിയ വണ്ടിയാണ്. അപ്പം നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം.
അല്ല ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ബോസിനെ വിളിച്ചിട്ട് നമുക്ക് ബോസിനോട് എന്താ തീരുമാനിച്ചിട്ട് നമുക്ക് എന്തും ചെയ്യാം. ആ കാറ് എവിടെയെന്നൊന്നും അറിയില്ല. ഫുള്ള് കാറും കൊണ്ടുപോയി, ഒറ്റ കാറും ഇല്ലാതെ ഫുള്ളും കൊണ്ടുപോയിക്കണ്. അത് ഗൈസ്, നമ്മൾ ബോസിനൊക്കെ വിളിച്ച് പറഞ്ഞിക്കണ്. ബോസ് ലൊക്കേഷനൊക്കെ തന്നിക്കണ്. അപ്പം നമ്മൾ ഹെലികോപ്റ്ററായിട്ട് നമുക്ക് ആ ലൊക്കേഷനിക്ക് പോകാം. അവിടെ വണ്ടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഗൈസ്, നമ്മൾ ഹെലികോപ്റ്ററിൽ നമുക്ക് നേരെ ലൊക്കേഷനിക്ക് വിടാം. ഗൈസ്, ഇത് പാത്തിച്ചാൽ കുറച്ചൊരു കുടുക്കാണ്. നമുക്ക് നേരെ ഞാൻ ലൊക്കേഷനിക്ക് കറക്റ്റ്. ഗൈസ്, അങ്ങനെ എന്തൊക്കെ പൊന്തിക്കണം. നമുക്ക് നേരെ ലൊക്കേഷൻ ആ കാണുന്ന ബിൽഡിങ് നമുക്ക് നേരെ കണ്ടുവിടാം. അത് ഗൈസ്, അങ്ങനെ എത്തിയപ്പോൾ അവിടെ വണ്ടികളുണ്ട്, നമ്മളെ വണ്ടിയുണ്ട്, പിന്നെ വേറെ ഏതൊരു വണ്ടിയുണ്ട്. നമുക്ക് നമ്മളെ വണ്ടി താഴത്ത് കിടക്കേണ്ട ആ വണ്ടിയാണ് ബോംബ് വെച്ച് പൊട്ടിച്ച ഗൈസ്. അപ്പം നമ്മളെ വണ്ടി ഇതാ ഉണ്ട്. നമുക്ക് നേരെ ഈ വണ്ടി നമുക്ക് താഴോട്ട് ഇറക്കിച്ചാൽ എന്നിട്ട് ആ വണ്ടിയെ നമുക്ക് പൊട്ടിച്ചണം. ഗൈസ്, നമുക്ക് നേരെ താഴത്തേക്ക് ഇറക്കിയിട്ട് കാണാം. അല്ല ഗൈസ്, അപ്പോൾ വണ്ടിയൊക്കെ താഴത്തേക്ക് ഇറങ്ങി നമുക്ക് നേരെ ഇതിൽ സ്റ്റിക്കി ബോംബ് വെക്കാം. ഗൈസ്, ആ വണ്ടി ഫുള്ള് സ്റ്റിക്കി ബോംബ് വെച്ചിട്ട് നമുക്ക് നേരെ പൊട്ടിച്ചാൽ. ഗൈസ്, അങ്ങനെ സ്റ്റിക്കി ബോംബ് എടുക്കുക. ഗൈസ്, സ്റ്റിക്കി ബോംബ് എടുത്തിട്ട് നമുക്ക് നേരെ ഇത് ഫുള്ള് സ്റ്റിക്കി ബോംബാക്കി നിറക്കാം. ഗൈസ്, ഇത് ഫുള്ള് സ്റ്റിക്കി ബോംബാക്കി നമുക്ക് കുറച്ച് വിട്ടേക്ക് നിൽക്കാം. ഇനി അങ്ങോട്ട് പോകുമൊന്നുമില്ല, അങ്ങോട്ടും പോകില്ല ഇങ്ങോട്ടും പോകില്ല. അപ്പം കുറച്ച് നമുക്ക് നേരെ ഫോൺ എടുത്താണ് ഇനി പൊട്ടിച്ച. ഗൈസ്, ഫോണൊക്കെ എടുത്ത് നമുക്ക് നേരെ പൊട്ടിച്ച. അല്ല ഗൈസ്, അങ്ങനെ പൊട്ടിച്ചിക്കണ്. അപ്പം അങ്ങനെ വണ്ടി പൊട്ടിച്ച് നമുക്ക് നേരെ ഇനി ഹെലികോപ്റ്ററിൽ കയറി കണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഗൈസ്, അങ്ങനെ ഹെലികോപ്റ്ററിൽ കയറിക്കണ് ഞാൻ. നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഇത് മോൾക്ക് പൊന്താനാണ് കുറച്ച് പണി. മോൾക്ക് പൊന്തി കിട്ടിയാൽ നമുക്ക് പിന്നെ സുഖമായിട്ട് ഓട്ടാം. ഗൈസ്, അങ്ങനെ മോൾക്കൊക്കെ പൊന്തിക്കണ്. ഇനി നമുക്ക് സുഖമായിട്ട് ഓട്ടാം. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. അല്ല ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണം. നമുക്ക് നേരെ ലാൻഡ് ചെയ്യണം. ഗൈസ്, അങ്ങനെ ലാൻഡ് ചെയ്തേക്കണ്. ഗൈസ്, അങ്ങനെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് നേരെ കോളേജിലേക്കൊക്കെ പോകണം. ഗൈസ്, നമുക്ക് നേരെ ഡ്രസ്സ് മാറിയാണ്ട് കോളേജിലേക്ക് പോവാം. ഗൈസ്, നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡ്രസ്സ് മാറി കോളേജിൽ പോവാം. ഗൈസ്, ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഗൈസ്, നമുക്ക് നേരെ ബൈക്കിൽ തന്നെ കോളേജിലേക്ക് പോവാം. നമ്മളെ ബൈക്കുണ്ട്, ഈ ബൈക്കിൽ നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ ബൈക്കിലൊക്കെ കയറി, നമ്മളെ പുതിയ ബൈക്കാണിത്. ഗൈസ്, അപ്പം നമ്മൾ നാളെ ബൈക്കുമ്മിലൊക്കെ കയറി നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. കുറച്ച് നേരം വൈകിക്കണം. നമുക്ക് എന്തായാലും നമ്മളെന്നും നേരം വൈകിയാൽ പോകല്. ഗൈസ്, അപ്പം ഇന്ന് കുറേ ആൾക്കാരൊക്കെ എത്തി കഴിഞ്ഞും വരാൻ നമുക്കിതാ ഈ നടുവിൽ നിർത്തിയിടാം, ബൈക്കിനും കാറിനും നടുക്ക് നിർത്തിയിടാം. ഗൈസ്, അങ്ങനെ നടുക്കൊക്കെ നിർത്തിയിട്ട് നമുക്ക് നേരെ കോളേജിൻ്റെ ഉള്ളിൽ പോവാം. ഗൈസ്, എന്തായാലും നല്ല മോണൊന്ന് നേരം വൈകിക്കണ്. നമുക്ക് നേരെ കോളേജ് കഴിഞ്ഞിട്ട് ഇനി കാണാം. അല്ല ഗൈസ്, കോളേജൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ്, നമ്മൾ ലോസ് ഗ്യാങ്ങിൻ്റെ മെമ്പർ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മളെ കാണാൻ പറഞ്ഞു, ഓലെ വണ്ടി കത്തിച്ചിക്കണ്. അപ്പം എന്തായാലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും, അവല്ലാതെ അവർ കാണാനൊന്നും പറയില്ല, ഓലെ വണ്ടി കത്തിച്ചോണ്ടേ കാരണം. അപ്പം നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണം. നമുക്ക് നേരെ കാറിൽ പോവാം, ബൈക്കിലൊന്നും പോകണ്ട. ഗൈസ്, നമുക്ക് നേരെ കാർ എടുത്ത് കണ്ട് നമുക്ക് നേരെ കാറിൽ പോവാം. ഗൈസ്, നമുക്കിതിൽ ഏത് കാർ എടുക്കുമെന്നാണ്, നമുക്ക് നമ്മളെ സൂപ്പർ തന്നെ എടുക്കാം. സൂപ്പർ എടുത്താൽ നമുക്ക് നേരെ ലോസ് ഗ്യാങ്ങിൻ്റെ മെമ്പർ ലൊക്കേഷനൊക്കെ അയച്ചിക്കണ്. അപ്പം അങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. എന്തായാലും എന്തെങ്കിലും ഒന്ന് സംഭവിക്കും, ഓലെ വണ്ടി കത്തിച്ച ഓൽക്ക് നല്ല ദേഷ്യമുണ്ട്. ഗൈസ്, നമുക്ക് നേരെ ഇതിൽ കൂടെ എടുക്കാം. ഇതിൽ കൂടെ എന്തായാലും പോകാൻ കഴിയില്ല, നമുക്ക് ഇതിൽ കൂടെ നേരെ പോവാം.
അത് ഗൈസ്, അങ്ങനെ അവിടെ എത്തിക്കണം. നമുക്ക് ഇവിടെ വണ്ടി നിർത്തിയാണ്, നമുക്ക് നേരെ മുകൾക്ക് പോയി നോക്കാം ഗൈസ്. അങ്ങനെ വണ്ടിയൊക്കെ നിർത്തിക്കണം. ഇനി എന്താ സംഭവിക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. നമ്മൾ ഗണ്ണൊക്കെ ഉണ്ട് ഗൈസ്, അതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് നേരെ മുകൾക്ക് ഇനി കയറാം. അത് ഗൈസ്, മുകൾക്ക് കയറിയപ്പോൾ നമ്മളവിടെ പിടിച്ചിട്ടിക്കണ്. ഇവിടെ ഫുള്ള് ആൾക്കാരാണ്, നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല. അത് ഗൈസ്, അപ്പോൾ ഇതിൻ്റെ part 2 ആയിട്ട് വീണ്ടും വരും. അത് ഗൈസ്, ഈ വീഡിയോ തൊഴിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ബായ്.